അപ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന തുടർച്ചയായ 90 എപ്പിസോഡുകൾ. അപ്പോൾ വളരെ സന്തോഷം. വേറെ എന്താ, എനിക്ക് 10,000 സബ്സ്ക്രൈബേഴ്സ് ആയതോടുകൂടിയിട്ട് യൂട്യൂബിൽ നേരിട്ട് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന്, അതേപോലെ മിന്ത്ര, ഇത് രണ്ടുമാണ് കിട്ടുന്നത്. അപ്പം ഞാൻ റിവ്യൂ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ കണ്ടിട്ടാണ് നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് പേജിൽ നിന്ന് അത് വാങ്ങുകയാണെങ്കിൽ ചെറിയൊരു കമ്മീഷൻ എനിക്ക് കിട്ടും. അത് വലിയൊരു ഉപകാരമായിരിക്കും. വേറെ എന്താ, മോട്ടറോള G86 power എന്ന് പറയുന്ന ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫോണാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വരുന്നുണ്ട്. അതേപോലെ ഇന്ന് നമ്മളുടെ vivo t4r എന്ന് പറയുന്ന ഫോൺ ഇന്ന് വീട്ടിൽ ഡെലിവേർഡ് ആവും. അപ്പോൾ നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മിസ്സാവാതിരിക്കാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാനും പറ്റിയ ഒരു ഹൈപ്പ് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. നമ്മളെല്ലാവരും UPI payments നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകളാണ്. ഗൂഗിൾ പേ, Paytm, phone പേ, ഇതൊക്കെ നമ്മളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ഈ ഒരു UPI പേയ്മെൻറ്റിൻ്റെ സൈഡിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സാധാരണ യൂസറെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര വലിയൊരു പ്രശ്നമുള്ളതല്ല. പക്ഷെ എന്നാലൊരു ഷോപ്പ് കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണെങ്കിൽ ഒരു പക്ഷേ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഒരൊറ്റ ദിവസം നമുക്ക് 50 തവണ മാത്രമാണ് ഇനി ബാലൻസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു അഡീഷണൽ ആയിട്ട് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് 25 തവണ ഒരു ദിവസം സാധിക്കുകയുള്ളൂ. പിന്നെ പീക്ക് ടൈമിൽ അത് ഏകദേശം 9 മണി മുതൽ രാത്രി 8 മണി വരെ ഈ ഒരു സമയത്തിനുള്ളിൽ ഓട്ടോ പേ ചെയ്യുന്നതും അതിൻ്റെ എണ്ണവും വളരെ കാര്യമായിട്ട് തന്നെ കുറച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്നും ഈ ടൈമിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല കേട്ടോ, അല്ലെങ്കിൽ 50 തവണ കൂടുതൽ ചെയ്യാനായിട്ട് ബാലൻസ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതല്ല പറയുന്നത്. അതിൽ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫൈൻ കൊടുക്കേണ്ടതായിട്ട് വരും. സോ അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ ഇതിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്കിലുള്ള ട്രാഫിക് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ റോട്ടിൽ കാർ ഓടുന്ന ട്രാഫിക്കല്ല, ഈ UPI ചെയ്യുന്നത് വഴിയുള്ള ഫെയിലിയറും അതുപോലെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ കുറയുന്നത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു റൂള് കൊണ്ടുവന്നിട്ടുള്ളത്. സോ നിങ്ങളൊരു ഷോപ്പ് കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ മാത്രമാണ് ഇത്രയ്ക്ക് തവണ ബാലൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. അപ്പം ഇങ്ങനൊരു മാറ്റം UPI പേയ്മെൻറ്റിൻ്റെ സൈഡിൽ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് അറിഞ്ഞിരിക്കുക. 2021 മൈക്രോസോഫ്റ്റ് ഗൂഗിളിൻ്റെ ക്രോം OSനോട് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് windows 11 SE എന്ന് പറയുന്ന അവരുടെ ലൈറ്റർ വേർഷൻ OS introduce ചെയ്തത്. ഇപ്പോൾ വില കുറഞ്ഞ ലാപ്ടോപ്പിലും അതേപോലെ സ്പെക്ക് കുറഞ്ഞിട്ടുള്ള ലാപ്ടോപ്പിലൊക്കെയാണ് ഈ windows 11 SE use ചെയ്ത് വന്നിരുന്നത്. ഇപ്പോൾ അതിലോട്ടുള്ള എല്ലാ ടെക്നിക്കൽ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ സപ്പോർട്ടും 2026 ഒക്ടോബറോട് കൂടിയിട്ട് മൈക്രോസോഫ്റ്റ് ഒഫീഷ്യലി സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ എല്ലാ യൂസേഴ്സിനോടും മൈക്രോസോഫ്റ്റ് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളിപ്പോഴും windows 11 SEയിലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റി ഇപ്പോൾ ലൈവായിരിക്കുന്ന മറ്റു OSിലോട്ട് മാറാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2026 കഴിഞ്ഞാലും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നതുകൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോഴും വിൻഡോസ് XP കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇതിലോട്ടുള്ള ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയർ സപ്പോർട്ടും ഇനി മൈക്രോസോഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് കിട്ടില്ല, അത്രമാത്രം. നമ്മളുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ഒരു പുതിയ ആപ്ലിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പേരിൽ എത്ര സിം ഉണ്ട് എന്നുള്ളത് ഈ ഒരു ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രോഡ് പരമായിട്ടുള്ള കോള് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോണ് സിമ്മ് കാര്യങ്ങളൊക്കെ മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെടുക, ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാനും ഈ പറയുന്ന ആപ്ലിക്കേഷൻ വഴി സാധിക്കും. ഞാനിതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ്, പക്ഷേ ഇതൊരു ബീറ്റാ സ്റ്റേജിലാണെന്ന് തോന്നുന്നു. എനിക്കറിയാം എൻ്റെ പേരിൽ 3 കണക്ഷൻ ഇപ്പോൾ ആക്റ്റീവാണ്. പക്ഷേ ആ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കാണിച്ചില്ല. മേ ബി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേരിലുള്ള സിമ്മ് ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. Open AI chat gtp 5 എന്ന് പറയുന്ന പുതിയ AI model last week introduce ചെയ്തിട്ടുണ്ട്. ഇത് കുറേ കൂടി അഡ്വാൻസ്ഡ് ആണ്, കുറേ കൂടി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു AI ആണ് ChatGPT 5 എന്ന് പറയുന്നത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ advanced level health guideline തരാനായിട്ടുള്ള capability ഇതിനുണ്ട്. അതേപോലെ അഡ്വാൻസ്ഡ് ലെവൽ കോഡിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ പറയുന്ന ChatGPTക്ക് ഉണ്ട്. ഒരു PhD ലെവലിലുള്ള ഇൻ്റലിജൻസും ഈ ഒരു ChatGPT 5 ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് എൻ്റെ ഒരു ലൈഫിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന AI കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, യൂസ് ചെയ്യേണ്ടതായിട്ട് എനിക്ക് വന്നിട്ടില്ല. സോ നിങ്ങൾ ഈ പറയുന്ന ChatGPT കാര്യങ്ങളൊക്കെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, കുറേ കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കാര്യങ്ങളെല്ലാം തരാനായിട്ട് ChatGPT 5 പറ്റും എന്നാണ് പറയുന്നത്. നാളെയാണ് oppo service day വരുന്നത്, അതായത് ഓഗസ്റ്റ് 11-ാം തീയതി. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഓപ്പോ ഫോൺ ഉണ്ട്, അത് ജെനുവിൻ പാർട്സ് വെച്ചിട്ടോ ജെനുവിൻ സർവീസ് വെച്ചിട്ടോ നിങ്ങൾക്കത് റിപ്പയർ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നാളെയാണ് the best day വരുന്നത്. ഇപ്പോൾ നാളത്തെ ദിവസം ഈ ഒരു സർവീസ് ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന സർവീസിനും വാങ്ങുന്ന സ്പെയർ പാർട്സിനും അപ് ടു 30% വരെ ഓപ്പോ ഡിസ്കൗണ്ട് കൊടുക്കും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് നാളത്തെ ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റന്നാൾ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഡിസ്കൗണ്ട് കിട്ടാൻ സാധ്യതയില്ല. ഷവോമി റെഡ്മി ഫോണുകളുടെ ലോഗോ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പഴയ ലോഗവും പുതിയ ലോഗവും നിങ്ങൾക്ക് ഇവിടെ കാണാം. പഴയ ലോഗോ എന്ന് പറയുന്നത് റെഡ്മിയിലെ R മാത്രമായിരുന്നു ക്യാപ്സിൽ, ബാക്കിയെല്ലാം സ്മോൾ ലെറ്റർ ആയിരുന്നു. ഇപ്പോൾ പുതിയ ലോഗോയിലോട്ട് വരുമ്പോൾ എല്ലാം ക്യാപിറ്റൽ ലെറ്ററിലാണ് വരുന്നത്. ഈ മാസം വരാൻ പോകുന്ന റെഡ്മി 15 ഫോൺ മുതൽ ഈ പുതിയ ലോഗോയായിരിക്കും. വിവോയുടെ സൈഡിൽ നിന്ന് Y സീരീസിൽ Y400 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 22,000 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ 500 രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ 6000 mAh battery, IP68/69 rating വരുന്നുണ്ട്, 120 Hz refresh rate support ചെയ്യുന്ന AMOLED display, Sony main camera, അങ്ങനെ അത്യാവശ്യം എല്ലാ സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫോണിൻ്റെ ഒഫീഷ്യൽ പ്രൊഡക്റ്റ് പേജ് എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ പ്രൊസസ്സർ ഏതാണെന്ന് മാത്രം അതിൻ്റെ മെയിൻ സ്പെക്കിൽ കാണിച്ചിട്ടില്ല. കാരണം അത് കാണിക്കാനുള്ള ധൈര്യം അവർക്കില്ല. Snapdragon 4 Gen 2 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു പ്രോസസ്സറിനും കുഴപ്പമില്ല, ഈ ഒരു ഫോണിനും കുഴപ്പമില്ല. പക്ഷെ ഇത് വന്നിരിക്കുന്ന പ്രൈസാണ് പ്രധാന പ്രശ്നം. ആ ഒരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് കാണിക്കാനുള്ള ധൈര്യം പോലും വിവോയ്ക്ക് അവിടെ ഇല്ല. അതിനർത്ഥം അതൊട്ടും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഫോണല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ശരിയാണ്, ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന ഫോണാണ്, അതങ്ങനെ തന്നെയാണ്. അത്ര പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറോ അല്ലെങ്കിൽ ആ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു പ്രോസസ്സറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടാറില്ല. പക്ഷെ അത് കാണിക്കാൻ ഇത്ര മടിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും വിവോയുടെ സൈഡിൽ നിന്ന് Y400 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ പലരും ഗൂഗിൾ പുറത്തിറക്കിയ പിക്സൽ 10-ൻ്റെ പരസ്യം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് നൈസായിട്ട് വളരെ പബ്ലിക്കായിട്ട് തന്നെ ആപ്പിളിനെ അങ്ങോട്ട് trolley.
If you buy another phone because of a feature that's coming soon,
Coming soon, coming soon, coming soon എന്ന് പറയുന്ന ആപ്പിളിൻ്റെ, ആപ്പിൾ എന്ന് പറയുന്നില്ല, പക്ഷേ മാർക്കറ്റിൽ ഇനിയും എത്താത്ത കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന apple വേണോ അതോ ഗൂഗിൾ വേണോ?
and it's been coming soon for a full year, you could change the definition of soon, or you could just change your phone.
അതായിരുന്നു ശരിക്കുള്ള ചോദ്യം എന്ന് പറയുന്നത്. നൈസായിട്ടാണ് കേട്ടോ ആ ഒരു പരസ്യം വന്നത്. എന്തായാലും ഈ മാസം 20-ാം തീയതി ഗൂഗിളിൻ്റെ പിക്സൽ 10 സീരീസ് ഫോണുകൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനി നിങ്ങൾ ആ ഒരു പരസ്യം കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ആ ഒരു പരസ്യത്തിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നൈസാണ് കേട്ടോ, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ആപ്പിളൊക്കെ ശരിക്കും നമ്മളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. കാരണം കഴിഞ്ഞ വർഷം കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചേഴ്സിൽ പലതും ഇപ്പോഴും കിട്ടിയിട്ടില്ല. അവരുടെ സിറിയൊക്കെ എവിടെയോ ചപ്പ് ചവറിൽ കിടക്കുകയാണ്. അത്രയും മോശമായിട്ടാണ് ആപ്പിളിൻ്റെ ഇൻ്റലിജൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഗൂഗിളിൻ്റെ AI എന്ന് പറയുന്നത് വേറെ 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 ലെവലിലാണ് നിൽക്കുന്നത്. സോ അങ്ങനെ ഫീച്ചേഴ്സ് റിച്ച് ആയിട്ടുള്ളൊരു ഫോണാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ the best എന്ന് പറയുന്നത് ഒന്നുകിൽ സാംസങ് അല്ലെങ്കിൽ ഗൂഗിൾ പോലുള്ള ഫോണുകൾ തന്നെയാണ്. ലാസ്റ്റ് വീക്ക് iQOOൻ്റെ സൈഡിൽ നിന്ന് Z10 turbo plus എന്ന് പറയുന്ന ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 8000 mAh ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോ 6000 കഴിഞ്ഞു, 7000 കഴിഞ്ഞു, 8000-ലോട്ട് കടന്നിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 9400 plus എന്ന് പറയുന്ന പ്രോസസ്സർ, 144 Hz refresh rate support ചെയ്യുന്ന AMOLED display, അത്യാവശ്യം നല്ലൊരു പ്രീമിയം കാറ്റഗറിയിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇതുകൂടാതെ Air 3 Pro എന്ന് പറയുന്ന ഒരു TWS-ഉം അതിന് 50 dBയുടെ ANC support വരെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പവർ ബാങ്ക്, 10,000 mAh capacity വരുന്ന ഒരു പവർ ബാങ്ക്, അതിൽ ബിൽറ്റിൻ ആയിട്ടുള്ള കേബിൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഒരു സ്മാർട്ട് ഫോൺ, ഒരു TWS, ഒരു പവർ ബാങ്ക്, ഇത്രയും പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ളത് അറിയില്ല, എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കാം. ലാവ എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് probuds n21 എന്ന് പറയുന്ന നെക്ക് ബാൻഡ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 10 mm വരുന്ന ഡ്രൈവർ, ENC support, 40 മണിക്കൂറോളം പ്ലേ ബാക്ക് ടൈം കിട്ടുന്ന ബാറ്ററി ലൈഫ്, അങ്ങനെയൊക്കെയാണ് ഈ ഒരു നെക്ക് ബാൻഡിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. 999 രൂപയാണ് ഈ probuds n21 എന്ന് പറയുന്ന നെക്ക് ബാൻഡിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ ലാവയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. പോർട്രോണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് movo എന്ന് പറയുന്ന 3 in 1 Bluetooth speaker ഒരെണ്ണം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കിതിൽ ഇൻബിൽട്ടായിട്ട് 5 വാട്ടിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വയർലെസ് ആയിട്ട് നമ്മളുടെ സ്മാർട്ട് ഫോൺ കാര്യങ്ങളെല്ലാം ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ 3 ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിംഗ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ മിററും വരുന്നുണ്ട്, നമ്മുടെ സെൽഫി കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. സോ 4100 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ യൂസ് വരുന്നത് എന്താണെന്നറിയോ? ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നല്ല പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എനിക്ക് ആ ഒരു രീതിക്ക് നോക്കിയപ്പോൾ ഇത് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. portronics movo എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. പോർട്രോണിക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കണ്ടില്ല. പോർട്രോണിക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 4099 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സാംസങ്ങിൻ്റെ A22, F22, M32, M42 5G എന്ന് പറയുന്ന ഇതിലേതെങ്കിലും മോഡൽ ഫോണാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലോട്ടുള്ള കംപ്ലീറ്റ് സോഫ്റ്റ്വെയർ സപ്പോർട്ടും സാംസങ് ഒഫീഷ്യലി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സെക്യൂരിറ്റി അപ്ഡേറ്റോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടില്ല. അതായത് ഈ ഒരു ഫോൺ മാറ്റാനുള്ള സമയമായി എന്ന് ചുരുക്കം. 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് GT 30 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ 6 layer vapour chamber cooling system കൊടുത്തിട്ടുണ്ട്. എക്സ് ആക്സിസ് ലീനിയർ മോട്ടോർ വരുന്നുണ്ട്. അതുപോലെ 6 ആക്സിസ് ഗൈറോസ്കോപ്പ് കൊടുത്തിട്ടുണ്ട്. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന AMOLED display, dedicated gaming triggers, bypass charging support ചെയ്യുന്ന 5500 mAh battery system, അത്യാവശ്യം ഒരു ഗെയിമിംഗ് ഫോണിന് വേണ്ട എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ബാക്കിൽ LED ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്, അതായത് ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് 19,500 രൂപയാണ്. ലോഞ്ചിങ് ഓഫറും അതേപോലെ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനും കുറഞ്ഞ പ്രൈസിന് കിട്ടും. സോ 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് വേണമെങ്കിൽ ഇത് പരിഗണിക്കാം. നിങ്ങളൊരു അത്ലറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് ട്രാക്കിംഗ് കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗാർമിൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് forerunner 570 അതുപോലെ forerunner 970 എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് വാച്ചുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ കണ്ട രണ്ട് നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിൽ LTE കണക്ടിവിറ്റിയുടെ ആ ഒരു ഓപ്ഷൻ മാത്രം കൊടുത്തിട്ടില്ല. ബ്ലൂടൂത്ത്, GPS അങ്ങനെയാണ് ഇതിൻ്റെ കണക്ടിവിറ്റി വരുന്നത്. ബാക്കി അഡ്വാൻസ്ഡ് ലെവൽ സ്ലീപ്പിംഗ് തൊട്ടിട്ട് നമ്മളെ ഹെൽത്ത് ട്രാക്കിങ്ങിൻ്റെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. ഇതിൽ ഈ garmin forerunner 570യുടെ പ്രൈസ് വരുന്നത് 67,000, forerunner 970യുടെ പ്രൈസ് വരുന്നത് 91,000. നല്ല വിലയിലാണ് വരുന്നത്. സോ നിങ്ങൾ അത്രയും അഡ്വാൻസ്ഡ് ലെവൽ നിങ്ങളുടെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇതിലോട്ട് പോയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ ഗാലക്സി സീരീസോ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ I watch സീരീസോ ഒക്കെ നോക്കിയാൽ മതി. അതിന് ഇത്രയും കോസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി ഈ ആഴ്ചയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഫോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ K സീരീസിൽ K13 turbo, K13 turbo Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ നാളെ, അതായത് ഓഗസ്റ്റ് 11-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നാളെ ഒരു 1 മണിയാവുന്ന സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാൻ പറ്റും. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് 30,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ്. ഇത് പക്ക ഗെയിമിംഗ് ഫോണാണ് കേട്ടോ. ഇൻബിൽട്ടായിട്ട് കൂളിംഗ് ഫാനും RGB ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ K13 turbo Pro എന്ന് പറയുന്ന ഫോണിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് Snapdragon 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. സോ അതിന് ഏകദേശം 40,000 രൂപ റേഞ്ചിൽ വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാം. ഇനി തൊട്ടടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് 12-ാം തീയതി വിവോയുടെ സൈഡിൽ നിന്നുള്ള V60 എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് സ്പെക്ക് കാര്യങ്ങളൊക്കെ വിവോൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആകെ അറിയേണ്ടത് ഇതിൻ്റെ പ്രൈസ് മാത്രമാണ്. ഈ V series എന്ന് പറയുന്നത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സർ നമുക്ക് ഇതിൽ നിന്ന് കിട്ടാറില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഈ V60-യിലും സൈസുമായിട്ടുള്ള കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും ഈ V60 use ചെയ്തിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും.
ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് ഏകദേശം 40,000 രൂപ റേഞ്ചിലാണ്. എന്തായാലും ഓഗസ്റ്റ് 12-ാം തീയതി V60 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് 13-ാം തീയതി പോക്കോയുടെ സൈഡിൽ നിന്ന് M7 plus എന്ന് പറയുന്ന ഫോൺ ഫ്ലിപ്കാർട്ട് വഴി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. 7000 mAh battery ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അവർ മെയിനായിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. എന്തായാലും 13-ാം തീയതി Poco M7 plus Flipkart വഴി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് റിയൽമി ന്യൂസുകൾ കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. റിയൽമി 15 Pro എന്ന് പറയുന്ന ഫോൺ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. 32,000 രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു ഫോണിൻ്റെ Game of Throne limited edition വരാനായിട്ട് പോവുകയാണ്. അതിൻ്റെ പല ഡീറ്റെയിലും കാര്യങ്ങളും പല സർട്ടിഫിക്കേഷൻ വെബ്സൈറ്റിലും കൊടുത്തിട്ടുണ്ട്. സോ അധികം വൈകാതെ ഇന്ത്യ അടക്കം ഗ്ലോബലി റിയൽമി 15 പ്രോൻ്റെ Game of Throne limited edition പ്രതീക്ഷിക്കാം. സോ ഇതിൻ്റെ പ്രൈസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവില്ല എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു ലിമിറ്റഡ് എഡിഷൻ അധികം വൈകാതെ റിയൽമിയുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ P സീരീസിലെ നെക്സ്റ്റ് ജനറേഷൻ ഫോൺ അധികം വൈകാതെ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ് കേൾക്കുന്നത്. P4 Pro എന്ന് പറയുന്ന ഫോണായിരിക്കും ആദ്യം വരിക, അതിനുശേഷമായിരിക്കും P4ഉം മറ്റ് ഫോണുകളൊക്കെ വരാനായിട്ട് പോകുന്നത്. എന്തായാലും ഈ ഒരു P4 Pro എന്ന് പറയുന്ന ഫോണിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് സ്നാപ്ഡ്രാഗൺ 7 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും എന്നത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ റിയൽമിയുടെ P series എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ലെവലിലാണ് വരാറ്. സോ ഒരു 25,000 രൂപയ്ക്ക് താഴെ ഈ ഒരു ഫോൺ Realme P4 Pro എന്ന് പറയുന്ന ഫോൺ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 300 മില്യൺ യൂണിറ്റുകൾ, അതായത് 3000 ലക്ഷം ഫോണുകളാണ് ഇതുവരെ റിയൽമി വിറ്റിരിക്കുന്നത്. സോ 300 മില്യൺ എന്ന് പറയുന്ന ആ ഒരു വലിയ നാഴികക്കല്ലിലോട്ട് റിയൽമി എന്ന് പറയുന്ന ബ്രാൻഡും എത്തിയിട്ടുണ്ട്. സോ ഇനിയും ഒരുപാട് ഫോണുകൾ അവർ വിൽക്കട്ടെ, നല്ല ഫോണുകൾ കാര്യങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ഒരു പക്ഷേ നെക്സ്റ്റ് വീക്കിൽ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല കേട്ടോ. കാരണം ശനിയാഴ്ച ലീവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് വീക്കെൻഡ് കിട്ടും. മക്കളെയും ഭാര്യേനെയും കൊണ്ടൊക്കെ ഒരു ട്രിപ്പ് പോയാലോ എന്നൊരു പ്ലാൻ ഉണ്ട്. സോ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് ഞാൻ സ്കിപ്പ് ചെയ്യും. ഇനി ഒത്തിരി ന്യൂസ് അതിന് മുന്നേ കളക്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി റെക്കോർഡ് ചെയ്ത് സ്കെഡ്യൂൾ ചെയ്ത് വെക്കും. സോ എന്താവും എന്നുള്ളത് അറിയില്ല. വേറെ എന്താ, അതേപോലെ കൂലി മൂവിക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ആ ഒരു സിനിമ കാണും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. ഇതാ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.